കേരള സംസ്ഥാനത്ത് യു ഡി എഫിൻ്റെ വലിയൊരു ട്രെൻഡുണ്ട് നമുക്ക് കാണുവാൻ കഴിയുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെപ്പോഴും ദേശീയ രാഷ്ട്രീയമാണ് വിലയിരുത്തുന്നത് ആ ദേശീയ രാഷ്ട്രീയം നോക്കിയാണ് കേരളത്തിലെപ്പോഴും വോട്ട് ചെയ്യാറുള്ളതും ഏറ്റവും പ്രധാനമായും കേന്ദ്രത്തിൽ ബി ജെ പി അധികാരത്തിന് താഴെ ഇറക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇന്ത്യ മുന്നണി രൂപീകരിച്ചു ആ ഇന്ത്യ മുന്നണിക്ക് അതിന് നേതൃത്വം കൊടുക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണ് അപ്പോൾ സ്വാഭാവികമായും ആ ഇന്ത്യ മുന്നണിയിൽ അല്ലെങ്കിൽ ആ ഫസ്റ്റ് പാർട്ടി എന്ന നിലയ്ക്ക് കോൺഗ്രസ് ആ കേന്ദ്രത്തിൽ വരണം എന്ന് ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട് അതനുസരിച്ച് കേരളത്തിലും അതിൻ്റെ പ്രതിഫലിച്ചിട്ടുണ്ട് ജനങ്ങൾ കോൺഗ്രസ് പാർട്ടിക്ക് വളരെയധികം വോട്ടുകൾ പോയിട്ടുണ്ട് കോട്ടയത്ത് വിചാരിച്ച പോലെ ഒരു വന്നിരിക്കുന്നത് അല്ല ഞാൻ പറഞ്ഞല്ലോ അത് കേരള സംസ്ഥാനത്ത് ഉടനീളം അത് കോട്ടയത്ത് മാത്രമല്ലല്ലോ കേരള സംസ്ഥാനത്ത് ഉടനീളം ഒരു ട്രെൻഡായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത് ആ ട്രെൻഡിന്റെ ഭാഗമായിട്ട് കോട്ടയത്തും അത് വന്നിട്ടുണ്ട് പ്രതിഫലിച്ചിട്ടുണ്ട് അതാണ് പക്ഷേ എല്ലാവർക്കും ഈ ചിഹ്നമുണ്ടായിരുന്നു എക്സെപ്റ്റ് കോട്ടയത്ത് ഈ ഒരു പ്രദേശത്ത് മാത്രല്ല അതെല്ലാവർക്കും ചീറ്റും ഉണ്ടായിരുന്നു ചിഹ്നത്തിൽ മാത്രമല്ലല്ലോ അതിൽ മാത്രമല്ലല്ലോ അപ്പോൾ ഞാൻ സൂചിപ്പിച്ചത് കൃത്യമായി കേരളത്തിൽ ഇത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ആവർത്തനം തന്നെയല്ലേ അപ്പോൾ അത് കേന്ദ്രത്തിൽ നമ്മൾ നോക്കേണ്ടത് എന്താണ് കേന്ദ്രത്തിൽ ബി ജെ പി ഭരണത്തിൽ നിന്ന് താഴെ ഇറക്കുക വലിയൊരു പ്രചരണം എല്ലാ നാഷണൽ ടി വിയിൽ കൂടെ വന്നല്ലോ എന്താണ് എക്സിറ്റ് പോളിൽ വരാൻ പോകുന്നത് മുന്നൂറ്റമ്പതും മുന്നൂറ്റമ്പതും നാനൂറും സീറ്റുകളാണ് ബി ജെ പി നേടാൻ പോകുന്നത് അത് വലിയൊരു ഫാൾസ് ആയിട്ടുള്ളൊരു ട്രെൻഡ് സെറ്റിംഗ് ആണ് അവിടെ നടത്തിക്കൊണ്ടിരുന്നത് അപ്പോൾ ജനങ്ങൾ ജനങ്ങളിത് തിരിച്ചറിഞ്ഞിരിക്കുന്നു നമുക്ക് വേണ്ടത് കേന്ദ്രത്തിൽ ബി ജെ പിയെ താഴെ ഇറക്കുക എന്നുള്ളതാണ് ആ അത് ആ ഇന്ത്യ മുന്നിയുടെ ഭാഗത്ത് അവിടെ നേതൃത്വം കൊടുത്തിരിക്കുന്നത് അത് കോൺഗ്രസ് പാർട്ടിയാണ് തീർച്ചയായും അതുമായി ബന്ധപ്പെട്ടുള്ള വോട്ടുകൾ അങ്ങനെ പോയിട്ടുണ്ട് ബാക്കി കാര്യങ്ങൾ ഇപ്പോൾ വരച്ചു വരുന്നതേ ഉള്ളൂ ഓരോ നിയോജകമണ്ഡലത്തിലും ഓരോ ലോക്സഭാ മണ്ഡലത്തിലും അത് കേരള സംസ്ഥാനത്തും മറ്റു സ്ഥലത്തും അത് പഠിച്ചിട്ട് എന്താണെന്നുള്ളത് അല്ല അത് പരിശോധിക്കണം അത് നമ്മൾ ഞങ്ങൾ പരിശോധിച്ചിട്ട് പഠിച്ചിട്ട് എങ്ങനെയാണ് അത് ബി ഡി ജെ എസിന് കൂടുതൽ പക്ഷ വോട്ടുകൾ പോയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ പരിശോധിക്കാം അല്ല ഞാൻ പറഞ്ഞല്ലോ കൃത്യമായി കേന്ദ്രത്തിന്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു അതോടൊപ്പം തന്നെ അവിടെ നമുക്ക് ബി ജെ പി അധികാരത്തിൽ നിറക്കുക എന്നുള്ളതാണ് അതൊരു ട്രെൻഡാണ് ആ ട്രെൻഡിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട് അത് കോട്ടയത്ത് മാത്രമല്ല ഈ കേരള സംസ്ഥാനത്തുടനീളം നിങ്ങൾ റിസൾട്ട് കണ്ടതാണല്ലോ അതും മാത്രമല്ല കഴിഞ്ഞ പ്രാവശ്യം ലോക്സഭയിലെ ഒരു ആവർത്തനം എന്ന് തന്നെ കൃത്യമായിട്ട് പക്ഷേ അവിടെ അവിടെ ഒരു അവിടെ ഒരു വ്യത്യാസമുള്ളത് ആരാണ് ഫസ്റ്റ് പാർട്ടി ഏറ്റവും കൂടുതൽ സീറ്റുള്ള ഫസ്റ്റ് പാർട്ടിയാണല്ലോ സാധാരണ രീതിയിൽ ഗവൺമെൻറ് ഫോം ചെയ്യാനായി പറഞ്ഞോ ഗവൺമെൻറ് ഫോം ചെയ്യാനായിട്ട് വിളിക്കാറുള്ളത് അപ്പോൾ ആ ഫസ്റ്റ് പാർട്ടി എന്ന നിലയ്ക്ക് കോൺഗ്രസ് അധികാരത്തിലേക്ക് വരണം എന്നുള്ള ചിന്ത ദാ ഈ ഉണ്ടാകാം ഏതൊക്കെയാലും കൂടുതൽ കാര്യങ്ങൾ ഇടതുപക്ഷത്തിന് വോട്ട് പോയിട്ടുണ്ട് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത് അല്ല അങ്ങനെ ഞാൻ പറഞ്ഞിട്ടല്ലോ ഞാൻ പറഞ്ഞത് ഇടതുപക്ഷത്തുനിന്ന് ലഭിക്കേണ്ട വോട്ടുകൾ ലഭിക്കാതെ വന്നപ്പോഴാണല്ലോ നമ്മൾ പുറകോട്ട് പോകുന്നത് അത് കാരണം പഠിക്കണം ഈ കോൺഗ്രസിന്റെ ബി ജെ പിയെ പരാജയപ്പെടുത്തുക എന്നുള്ളത് ആ ഒരു ലോങ് ആയിട്ടുള്ള നമ്മുടെ ഒബ്ജക്റ്റീവ് അതിലേക്ക് നമുക്ക് വലിയൊരു തിരിച്ചു വരവ് ഇന്ന് ഘടകകക്ഷികൾ എല്ലാവരും ചേർന്നുകൊണ്ടാണല്ലോ അതിനകത്ത് കോൺഗ്രസ് പാർട്ടി മാത്രമല്ല ആ ഇന്ത്യ എല്ലാവരും ഉണ്ട് അതുകൊണ്ട് വലിയൊരു തിരിച്ചു വരവിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് അതങ്ങനെയൊക്കെ അവകാശപ്പെട്ടിട്ടുണ്ട് ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിച്ചിട്ടുണ്ട് ആരാന്നുള്ളതും പ്രതിദന്ധമുണ്ട് സമൂര് ഞാൻ പറഞ്ഞില്ല കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ആവർത്തനം തന്നെ ഞാൻ കൃത്യമായി സംസാരിച്ചു പറഞ്ഞു കേന്ദ്രത്തിൽ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നത് അത് കോൺഗ്രസ് പാർട്ടിയാണ് അപ്പം ഒരു ആഗ്രഹം ഫസ്റ്റ് പാർട്ടി എന്ന നിലയ്ക്ക് അവിടെ അവിടെ ഏറ്റവും കൂടുതൽ സീറ്റ് ലഭിക്കുന്ന പാർട്ടിയാണ് ക്ഷണിക്കുന്നത് ഗവൺമെൻറ് ഫോം ചെയ്യുക അപ്പം സീറ്റ് ലഭിക്കണം അതായിരിക്കും ജനങ്ങൾ ചിന്തിച്ചത് ആ രീതിയിൽ അത് പ്രതിഫലിച്ചു അങ്ങനെ കേരള സംസ്ഥാനത്തോടെ നീളം ഈ പത്തൊമ്പത് സീറ്റുകളിലും അല്ലെങ്കിൽ പതിനെട്ട് സീറ്റുകളിലും അത് പരിഫലിച്ചിട്ടുണ്ട്